റേഡിയോകളെ വാനോളം സ്നേഹിച്ച ഒരു പൊതുപ്രവർത്തകനുണ്ട് പാടൂരിൽ. കഴിഞ്ഞ 5 പതിറ്റാണ്ടായി സ്ഥിരമായി റേഡിയോ കേൾക്കുന്ന ശരവണൻ പാടൂർ അന്താരാഷ്ട്ര റേഡിയോ ദിനത്തിൽ തന്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ്.
സാഫല്യം ജന്മജന്മാന്തര കർമ്മോദയങ്ങളിൽ അമ്മേ നീയേ ജീവാമൃതം, അമ്മേ നീയേ ജീവാമൃതം. വിശ്വൈകനാഥേ മോക്ഷദായകം തവ ദിവ്യശുഭദർശനം.
1975-ൽ ബോംബെയിൽ നിന്ന് സഹോദരൻ കൊണ്ടുവന്ന റേഡിയോ കേട്ടാണ് റേഡിയോയുമായുള്ള ബന്ധം തുടങ്ങുന്നത്. പിന്നെ ആകാശവാണിയിലേക്ക് സ്ഥിരമായി കത്തുകൾ എഴുതാൻ തുടങ്ങി. വൈകാതെ നിരവധി പരിപാടികൾ അവതരിപ്പിക്കാനും കഴിഞ്ഞു. ഗാനതരംഗിണി, യുവവാണി, ശ്രോതാക്കളുടെ എഴുത്തുപെട്ടി, ഗാനാലാപനം, പ്രിയഗീതം എന്നീ പരിപാടികളിൽ പങ്കെടുക്കാനും അവസരം ലഭിച്ചിട്ടുണ്ട്. 1995 മുതൽ രൂപം കൊണ്ട അഖില കേരള റേഡിയോ ലിസണേഴ്സ് സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് ശരവണൻ പാടൂർ. നിത്യവും റേഡിയോ കേൾക്കുന്ന ശരവണന്റെ പക്കൽ 5 റേഡിയോകൾ പ്രവർത്തനക്ഷമമായുണ്ട്. പൊതുപ്രവർത്തനത്തിൽ സജീവമായ ശരവണൻ നിലവിൽ BJP Manalur നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റാണ്. മൊബൈൽ ഫോൺ എത്ര വ്യാപകമായാലും സോഷ്യൽ മീഡിയകൾ വന്നാലും രാവിലെ ഒരു ചായ കുടിച്ചുകൊണ്ട് റേഡിയോ കേൾക്കുന്ന അനുഭൂതി ലഭിക്കില്ലെന്നാണ് ശരവണൻ പറയുന്നത്.
1975 മുതൽ ആകാശവാണിയുടെ റേഡിയോ പ്രോഗ്രാം കേൾക്കുന്നൊരു ശ്രോതാവാണ്. അപ്പം അന്ന് മുതൽ ഇന്ന് വരെയും റേഡിയോ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ റേഡിയോയിലൂടെ നമ്മുടെ പേരൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ കത്തുകൾ എന്ന പ്രോഗ്രാമിലേക്ക് കത്തുകൾ അയക്കും. അപ്പോൾ ഒരുപാട് കത്തുകൾ അയച്ച് അതിൻ്റെ വളരെ പ്രസക്തമായ പല കത്തുകളും മാത്രമേ അതിന് പ്രാധാന്യം കൊടുത്തിരുന്നുള്ളൂ. പക്ഷേ അങ്ങനെ എഴുതി എഴുതി പിന്നീട് ഞങ്ങളുടെ കത്തുകൾ വായിച്ചു തുടങ്ങി. അങ്ങനെ ശരവണൻ പാടൂർ എന്നാണ് ഞാൻ എൻ്റെ പേര് കൊടുക്കാറ്. കാരണം അതിൻ്റെ പ്രാധാന്യം വെച്ചാൽ പാടൂരിൻ്റെ പേരും കൂടി ആകാശവാണിയിലൂടെ ദിനം പ്രതി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു ശ്രോതാവാണ് ഞാൻ. അതുപോലെ തന്നെ ആകാശവാണിയിൽ പല പരിപാടികളും ഞാൻ അവതരിപ്പിക്കേണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ കത്തുകൾ, അതുപോലെ മറ്റേ ആകാശവാണിയും ഞാനും പ്രിയപ്പെട്ട പാട്ടുകളും എന്നൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഒരു മണിക്കൂർ നേരത്തെ പ്രോഗ്രാം അത് ചെയ്യേണ്ടായി. അപ്പോൾ അന്നത്തെ ആ കമ്മിറ്റിയിൽ അന്നത്തെ ഞങ്ങളുടെ ശ്രോതാക്കളിൽ ഒരുപാട് ശ്രോതാക്കൾ കത്തുകൾ അയക്കും. അപ്പോൾ റേഡിയോൻ്റെ പ്രാധാന്യം എന്ന് വെച്ചാൽ റേഡിയോ വീട്ടമ്മമാർക്കാണ് ഇത് ഏറ്റവും പ്രാധാന്യം. അതുപോലെ ചായക്കടകളിലൊക്കെ പ്രധാനമായി കാലത്ത് രാവിലെ 6:50 പ്രാദേശിക വാർത്തകളുണ്ട് കോഴിക്കോട് നിലയത്തിൽ നിന്നാണ്. അപ്പോൾ ഈ വാർത്തകൾ കേൾക്കാൻ, ചായ കുടിക്കുമ്പോൾ ഈ വാർത്തകൾ കേൾക്കാൻ കടകളിലൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. വീട്ടമ്മമാർക്കാണ് അതിൻ്റെ ഏറ്റവും പ്രധാനം. കാരണം വെച്ചാൽ ടൈം അറിയാം. ഗവൺമെൻറ് ജോലിക്കാരെന്ന് വെച്ചാൽ അത് അടുക്കളയിലൊക്കെ ഉണ്ട് പല വീടുകളിലും ഞാൻ റേഡിയോ കണ്ടിട്ടില്ല. അവർക്ക് ടൈം കൃത്യമായി ടൈം അറിയാം, കൃത്യമായി കാര്യങ്ങളറിയാം. വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള പല പല പരിപാടികളും ഈ റേഡിയോയിലൂടെ കേൾക്കാം. റേഡിയോ എൻ്റെ വീട്ടിൽ നിന്ന് 5 റേഡിയോ ആണ്. കാരണം റേഡിയോ നെഞ്ചോട് ചേർത്ത് നിൽക്കുന്ന ഒരു ശ്രോതാവാണ് ഞാൻ. കാരണം വെച്ചാൽ ഒരു റേഡിയോ കേട് വന്നാൽ അടുത്ത റേഡിയോ, അങ്ങനെ ഒറ്റ ദിവസം പോലും ഈ നിമിഷം പോലും ഞാൻ റേഡിയോ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ശ്രോതാവാണ്.